കൊടുവള്ളി ഇനി അവർ ആഗ്രഹിക്കേണ്ട ഒരു മണ്ഡലേ അല്ല ഇടതുപക്ഷം. അതവർ മറന്നേക്കട്ടെ. അവരുടെ അങ്ങനെയുള്ളൊരു ചിന്തയെന്നത് അങ്ങ് കളയുന്നതാണ് നല്ലത്. അത് ആര് നിൽക്കുന്നു എന്നൊന്നുള്ളതല്ല. ഇവിടെ ആര് യു ഡി എഫിൻ്റെ പേരിൽ നിന്ന് കഴിഞ്ഞാലും ബഹുഭൂരിപക്ഷത്തിൽ ഭൂരിപക്ഷം ഇനി കൂടും.
സാഹിബിനെ കൊടുവള്ളി കാണാം. കൊടുവള്ളിന്റെ സാഹിബ് തന്നെ കാണാം.
അല്ല, അത് ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത്.
പാർട്ടി തീരുമാനിച്ച
സ്ഥാനാർത്ഥി തന്നെ ആകുമോന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്.
പക്ഷെ അവരുടെ സ്വപ്നം കാണാനുള്ള അർഹതയുണ്ട്. ശരിക്കും സ്വപ്നം കാണാനുള്ള അർഹത ഉണ്ട് അവർക്ക്.
ഏ ആർക്ക്?
അല്ല, അവർക്ക് പലതവണ അങ്ങനെ കിട്ടിയിട്ടുണ്ടല്ലോ.
അവർ സ്വപ്നം കണ്ടോട്ടെ, കുഴപ്പമില്ല. ഞെട്ടി എണീക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും ഈ യു ഡി എഫ് എം പിമാരൊക്കെ മത്സരിക്കും എന്നുള്ള തരത്തിൽ വാർത്തകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ യു ഡി എഫ് എം പിമാര് വീണ്ടും മത്സരിക്കുന്ന ഒരു ഘട്ടമുണ്ടോ, ഒരു ആവശ്യമുണ്ടോ കേരളത്തിൽ ഇപ്പോൾ?
അതിപ്പോൾ ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്. അപ്പം ഓരോ പാർട്ടികളാണല്ലോ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആര് മത്സരിക്കണമെന്ന് അവരാ തീരുമാനിക്കേണ്ടത്. ലീഗിൻ്റെത് ലീഗാണ് തീരുമാനിക്കേണ്ടത്. സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത് അത് പാർട്ടികളാണല്ലോ.
പക്ഷേ എം പി സ്ഥാനം രാജിവെച്ച് വീണ്ടും ഒരു ഇലക്ഷനിലേക്ക് പോകുന്നൊരു സാഹചര്യം.
അല്ല, അതിലേക്കൊന്നും എത്തേണ്ട സമയമായിട്ടില്ലല്ലോ. നമ്മളതിന് മുമ്പ് ഒരു ഇലക്ഷൻ ഉണ്ടല്ലോ, പഞ്ചായത്ത്. അതാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്.
അല്ല, പലരും താല്പര്യം അറിയിച്ച് രംഗത്ത് വന്നു.
ഇപ്പോൾ പഞ്ചായത്തിൽ നിങ്ങൾ കണ്ടില്ലേ വോട്ടുകൾ? നമ്മൾ കോഴിക്കോട് പിന്നെ ജില്ലാ കമ്മിറ്റി കോർപ്പറേഷനിലുള്ള കൊടുവള്ളിയിലുണ്ട് ഇവിടെ.
കൊടുവള്ളിയിൽ പ്രത്യേകിച്ച്.